പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന കാഴ്ചകൾ ധാരാളം വലിയ വലിയ ട്രോഫികൾ ഇവിടെ കാണുന്നുണ്ടാവും. ഇന്ന് പ്രത്യേകിച്ച് കേരളത്തിൽ മലപ്പുറം ജില്ലയിലെ ഇവിടുത്തെ ജനങ്ങളുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിനോദങ്ങളിലൊന്നാണ് kalapoot മത്സരം. kalapoot നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട താനാളൂരിൽ നടന്ന കാളപൂട്ടുമായി ബന്ധപ്പെട്ട വിശദമായ കാഴ്ചകളാണ്. രസകരമായ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. താനാളൂരിൽ നടക്കുന്ന പൂട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു കാരണവരുണ്ട്, അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് ഹാജി എന്നാണ്. അപ്പൊ അദ്ദേഹത്തോട് നമുക്ക് ഈ കാളപൂട്ടിന്റെ ചില വിശേഷങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ചെറിയ മുണ്ടത്താണ് അല്ലേ? ചെറിയ മുണ്ടം. അപ്പോൾ ഇനി അവരുമായിട്ടുള്ള സംസാരം.
ആ പറഞ്ഞു.
അപ്പോൾ പറഞ്ഞോളേ, മുഹമ്മദ് ഹാജിയാണ് പേര് അല്ലേ? ചെറിയ മുണ്ടാണ് വീട്. എത്ര ഏകദേശം ഒരു പത്ത് എഴുപത് വയസ്സോളായി?
ഞാൻ എനിക്ക് എഴുപത്തിരണ്ട് വയസ്സായി.
എഴുപത്തിരണ്ട് വയസ്സായി. അപ്പോൾ ചെറുപ്പം മുതലേ ഇതൊരു കമ്പാണ്.
ഞാൻ
എന്നിട്ട് കാളപ്പടര് ഒന്നുണ്ട്, അത് അതൊക്കെ നോക്കുന്നു.
ആ ആ ആ എങ്ങനെ? ആ ആ അതെ അതെ ശരിയാ.
അത്രയും വയസ്സായിട്ട് കാണാൻ വന്ന് കാണാൻ വന്നിട്ടുണ്ട്.
ഇപ്പൊ നമ്മളിതിൽ മനസ്സിലാക്കുന്ന കാര്യം വെച്ചാൽ ഈ എഴുപത്തി രണ്ടാമത്തെ വയസ്സിലും kalapoot വല്ലാത്തൊരു ഹരമായിട്ട് ഇപ്പോഴും ഇവിടെ എത്തിയതാണ്. ഇപ്പൊ നല്ല വെയിലാണ്, ശക്തമായ വെയിലാണ്.
ഉം.
അപ്പൊ അല്പം വിശ്രമിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നായിരിക്കും അല്ലേ?
അതെ
അപ്പൊ ഈ കാളപൂട്ടിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടുത്തെ ഈ ഒരു കണ്ടവുമായിട്ട് താനാളൂരില്ലത്
അതെ.
കാണാൻ
അത് കുറച്ച് ഭയങ്കര ഫേമസ് ആണെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഫേമസ് കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ,
ഫേമസാ കണ്ട.
ആ
മമ്പുറത്തങ്ങളാകുമ്പോൾ കുറ്റിയടിച്ച കണ്ടാണിത്.
ആ മമ്പുറത്തെ പാപ്പ,
മമ്പുറത്ത് തങ്ങൾ പാപ്പ കുറ്റിയടിച്ച കണ്ടാണിത്.
ആ മമ്പുറത്തെ തങ്ങൾ പാപ്പയാണ് കുറ്റിയടിച്ചത്. അപ്പൊ അങ്ങനെ ഒരു പാരമ്പര്യം കൂടി ഇതിലുണ്ട്. ആ പിന്നെ എന്തൊക്കെയായിരുന്നു നിങ്ങളെ മുൻകാലങ്ങളിൽ ഇപ്പത്തെ കാളപൂട്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താ?
ആ വന്നു.
അന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ പൊന്ത കുത്തിയിട്ടുള്ള പൂട്ടില്ല, ഇല്ലല്ല.
ആ അന്ന് പന്ത കുത്തിയല്ല. ഉം ഉം
അന്ന് റൗണ്ട് കുറ്റി കഴിഞ്ഞിട്ട് നേർപോലെ കയറ്റി വെക്കല.
ആ അങ്ങനെ അങ്ങനെ.
അങ്ങനെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ പൊന്ത നാല് റൗണ്ട് പൊന്ത, ആ പൊന്തിന്
ആ ഇപ്പൊ നാല് മൂലയിൽ പൊന്ത വെക്കും. ആ അങ്ങനെ
സെക്കൻഡ് ആണ്, സെക്കൻഡ്.
സെക്കൻഡ്
ആ ഇന്റർവ്യൂ
സെക്കൻഡ്.
സെക്കൻഡ് നോക്കാം, ടൈം നോക്കാം.
ഇപ്പൊ സെക്കൻഡ് നോക്കിയിട്ടാണ് വിജയ.
ഓരോ
അപ്പൊ
ഇന്റർവ്യൂ ആണ്, ഞാൻ പറയാം
സെക്കൻഡ് എപ്പോഴും
പഴയ പൂട്ടെന്ന് പറഞ്ഞാൽ
എത്ര കുറഞ്ഞു വരുന്ന അങ്ങനെ അവരുടെ വിജയികള്, അതായത് പറഞ്ഞത്രേ ഉള്ളൂ, ഏറ്റവും കുറഞ്ഞ സെക്കൻഡിൽ ആരാണോ ഓടിയത് ആ അവർക്കാണ്
ഞാൻ പറയാം. ആ
അവർക്ക് അവർക്ക്
കപ്പ്.
അതെ.
പിന്നെ പഴയമാതിരി ഫുഡല്ല തളകി കൊടുക്കുന്നത്.
ആ ആ പഴയ പിന്നെ പഴയ പൂട്ടും ഇപ്പത്തെ പൂട്ടും നമ്മൾ വ്യത്യാസം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ.
ആ മുദ്ര പോയി.
മുൻകാല കുട്ടികൾ നാല് മൂല ഒരേ മാതിരി ചാരി വരണം,
ചാരി വരണം.
നാല് മൂന്ന്
വരണം.
ആ
പിന്നെ അന്ന് പതിനെട്ട് സെക്കൻഡും പത്ത്
അതാണ്
ആ ആ ആ
സെക്കൻഡൊക്കെയാണ് ഫസ്റ്റ് പ്രൈസ്.
ഒരു സെക്കൻഡ് നോക്കണ്ട.
ഇന്നല്ല, ഇന്ന് പതിമൂന്ന് സെക്കൻഡാണ് വരുന്നത്.
ഓ ഓ ഓ ആ അന്നത്തെ അത്ര വിൽപ്പമില്ല എന്നർത്ഥം.
കാരണം കുറച്ച് പോയി. ആ എൻ്റെ പേര് വിജയൻ.
ആ നിങ്ങളെ പേരെന്തായിരുന്നു? വിജയൻ. ഇവിടെ അടുത്ത് തന്നെയാണ് തോന്നുന്നുണ്ട് അല്ലേ?
ആ
ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ആ നിങ്ങളെ പേരോ?
ചന്ദ്രൻ.
നിങ്ങൾ നന്നായിട്ട് സംസാരിക്കണ്ടല്ലോ കാര്യത്തെക്കുറിച്ചൊക്കെ. ഏഹ് അപ്പൊ എന്നല്ലേ ഞാൻ മോമാജിനെ കണ്ടപ്പോഴേ ഒരു എഴുപത്തിരണ്ടാമത്തെ വയസ്സിലും ഈ kalapoot കാണാൻ വേണ്ടി ഇവിടെ വരണമെങ്കിൽ തീർച്ചയായിട്ടും എവിടുന്ന് കുണ്ടോട്ടിന്നാ?
ആ ആ ആ ഞാൻ കൊണ്ടോട്ടി അരൂന്ന് വരിക. അരൂന്ന്.
അതട്ടാ പുള്ളി കുണ്ടോട്ടിന്നാണ് വരുന്നിട്ടാ.
ആ ഞാൻ എല്ലാ കാലഘട്ടവും ആളാ.
അപ്പൊ kalapoot എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറത്ത്
ജീവിത ജീവിതകാലം മുഴുവൻ കാലഘട്ടം ആളാ.
മുറ്റത്തെ മുല്ലക്ക് മണമില്ല അറിയാം.
ആ ഇവിടെ ഫുട്ബോളും അതുപോലെ കാളപൂട്ടും ഇത് ഇവിടുത്തെ ജനങ്ങൾക്ക്
ഇത് മുറ്റത്താണ് മണമില്ല.
ജനങ്ങൾ ഞാൻ കൊണ്ടോട്ടിന്ന്
ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണ്. അങ്ങനെ തന്നെയല്ലേ?
ആ
അതുപോലെ തന്നെയാണ് പന്തലിനോടും കമ്പല്ലേ,
കൊണ്ടോട്ടുന്ന ഇരുപത് കിലോ
ആ
ഓ
ഇതൊക്കെ ഉണ്ടാവുമല്ലോ
കൊണ്ടോട്ടിന്ന്
പിന്നെ
സൂപ്പർ സ്റ്റുഡിയോ.
കൊണ്ടോട്ടിന്ന് ഇരുപത് കിലോമീറ്റർ അപ്പുറം വരാം.
ആ
പണ്ടൊന്നും കടത്തിൽ പന്തലില്ല, ഇപ്പോഴാണ് തുടങ്ങിയത്.
ആ അപ്പൊ ഇതാണ് കേട്ടാ, ഇത് എൻ്റെ ഗ്രാമം.
ഫുട്ബോൾ തുടങ്ങി വന്നിട്ട്.
ഏകദേശം മലപ്പുറത്തൊക്കെ ഉള്ളൊരു സിസ്റ്റം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള വിനോദങ്ങളാണ് വലിയ സംഭവം.
ഓ ഓക്കെ,
ഞങ്ങളിവിടെ ഒക്കെ ഒന്നാണ്. ഞങ്ങൾ വ്യത്യസ്തമായ രാഷ്ട്രീയം
ഞങ്ങളൊന്ന് നമ്മൾ
ജാതി
കാഴ്ചപ്പാടൊക്കെ ഉണ്ടാവും.
ഒന്നിച്ചു പോവും.
ആ അതെ, പക്ഷെ ഇങ്ങനത്തെ വിനോദങ്ങൾ വരുമ്പോൾ, എന്തെങ്കിലും വേദനകൾ വരുമ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ
ഇല്ല, രാഷ്ട്രീയമല്ല, ഒറ്റക്കെട്ടാ.
ആ ഒറ്റക്കെട്ടാ
ഒറ്റക്കെട്ടാണ്.
ഇതില് രാഷ്ട്രീയം
അതാണ്.
ഒറ്റക്കെട്ടാ.
പ്രത്യേകിച്ച് വിനോദങ്ങളിൽ രാഷ്ട്രീയമില്ല,
ഇല്ല,
രാഷ്ട്രീയമില്ല.
അത് ഫുട്ബോൾ ആയാലും മറ്റുള്ളതായാലും ഒന്നുമില്ല.
എന്തായാലും ഫുട്ബോൾ ഞങ്ങളെ ഒരു
പക്ഷേ രാഷ്ട്രീയം ഉണ്ടെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യേണ്ട, ആ പരസ്പര ഐക്യം കാത്തു സൂക്ഷിച്ചിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഏഹ് നമ്മൾ അതിനുവേണ്ടി കടിച്ചു കയറില്ല, അത് വേറെ വഴി.
രാഷ്ട്രീയം പറയാം, രാഷ്ട്രീയത്തിലില്ല, രാഷ്ട്രീയത്തിലില്ല.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോ മൂപ്പര് നമ്മളോട് ഒരുപാട് സംസാരിച്ചു. കാരണം എന്താ പറയുക, ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നെന്താ അറിയോ, ഇപ്പോഴത്തെ പുതിയ ജനറേഷനൊക്കെ ഒരു വേറൊരു ലോകത്തൂടെ പോവാണ്. അപ്പൊ പാരമ്പര്യമായിട്ട് നമുക്ക് മുന്നേ സഞ്ചരിച്ച ആൾക്കാരാണ്. അപ്പൊ ഞങ്ങൾക്ക് മുന്നേ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളൊക്കെ. അപ്പോൾ കുറെ ആളുകൾ നമ്മളെ വിട്ടു പോയിട്ടുണ്ട്. അപ്പൊ അതൊരു പാരമ്പര്യമാണ്. ആ പാരമ്പര്യം പിൽത്തലമുറക്ക് എന്ത് ചെയ്യണം, ഇങ്ങനെ കൈമാറി കൈമാറി പോകേണ്ടതാണ്. അപ്പോൾ ഞാൻ സത്യത്തിൽ നിങ്ങളോടൊക്കെ ആയിട്ട് സംസാരിക്കാൻ താല്പര്യം കാണിച്ചത് തന്നെ പുതിയ ആളുകൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനും അറിയാനൊക്കെ താല്പര്യമുള്ളവർ കാണട്ടെ, അറിയട്ടെ. അറിവുകൾ പകർന്നു നൽകാനുള്ളതാണ്. നമ്മളെ കയ്യിലുള്ള അറിവുകൾ പകരുന്നതിനനുസരിച്ച് നമുക്കുള്ള അറിവുകൾ കൂടിക്കൊണ്ടിരിക്കുന്നൊക്കെയാണല്ലോ. അപ്പോൾ ഒരുപാട് സന്തോഷം. നിങ്ങൾ കുറച്ച് നേരം എല്ലാവരും സജീവമായിട്ട് പങ്ക് ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും സംസാരിച്ചു.
എല്ലാ തലമുറയും ഇതിനൊപ്പം ഉണ്ടായിരിക്കും. ആ അതൊക്കെ.
നിങ്ങളെ പേര് പറഞ്ഞിട്ടില്ല.
എന്റെ പേര് ബഷീർ,
ബഷീർ. ഇവിടെ തന്നെയാണോ വീട്?
കോട്ടക്കൽ.
കോട്ടക്കല്. അതാ പിന്നെ ഇവിടെ കുറേ ആൾക്കാർ. സുബൈർ. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങനെ കേട്ടാ. ഞാൻ എല്ലാം കൂടെ പരിചയപ്പെടുത്തുമ്പോൾ ഒരുപാട് സമയം പിടിച്ചു. ഇവരൊക്കെ kalapoot കാണാൻ വേണ്ടി വന്നാണ്. ഈ കാളപൂട്ടിന്റെ കാഴ്ചയാണല്ലേ, പുറകിലായിട്ട് ഗ്രൗണ്ട് ഉണ്ട്. നമുക്ക് ആ കാഴ്ചകളൊക്കെ ആണെങ്കിൽ വിശദമായിട്ട് പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ.
നാളെ ഉഷാറായിട്ട് കാര്യം
ആ നാളെ ഉഷാറായിട്ട് കാര്യമില്ല കേട്ടോ, അന്നൊക്കെ ഉഷാറാണ്. പ്രിയമുള്ളവരെ, kalapoot മത്സരം വീക്ഷിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണ്. കുട്ടികളും അതുപോലെ തന്നെ സ്ത്രീകളുണ്ട്, മുതിർന്നവരുണ്ട്, യുവാക്കളുണ്ട്. അങ്ങനെ kalapoot എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഹരമായ ഒരു ഹരമുള്ള കാഴ്ച തന്നെയാണ്. മലപ്പുറം ജില്ലയിലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫുട്ബോള്, അതുപോലെ kalapoot, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് വിനോദങ്ങളുണ്ട്. ആ വിനോദങ്ങൾക്ക് മുമ്പിൽ അവരൊക്കെ ഒറ്റക്കെട്ടാണ്. മോൻ്റെ പേര് പറ. അയാ റഹ്മാൻ. ആഹാ, മോൻ്റെ വന്നാ കാളപൂട്ടാണോ വന്നാ? അത് അമ്മ ഈ kalapoot കാണിച്ചിട്ടില്ലേ.
അതുപോലെ തന്നെ ഈ മുമ്പത്തെ നേരത്തെ കാക്ക പറഞ്ഞ പോലെ, മുഹമ്മദ് ഹാജി പറഞ്ഞ പോലെ മുൻകാലങ്ങളിലൊക്കെ അരുവടിപ്പിച്ച് പൂട്ടുക എന്നൊക്കെ പറയും നാടൻ ഭാഷയിൽ പറഞ്ഞാൽ. അരുവടിപ്പിച്ച് പൂട്ടുക എന്ന് പറഞ്ഞാൽ മതിലിൻ്റെ അരു പരമാവധി ജാമാക്കി ഓടുക എന്നുള്ളതാണ്. ഇപ്പോൾ പൊന്ത് വെച്ചിട്ടുണ്ട്, നാല് മൂലയിലും ഓരോ പൊന്തുണ്ടാവും. അതിൻ്റെ ഉൾഭാഗത്തിലൂടെ ഓടണം എന്നുള്ളതാണ്. പൊന്തിൻ്റെ മറു സൈഡ് അത് പൊന്ത് ഏകദേശം മധ്യഭാഗത്തേക്കായിട്ട് വരും, കണ്ടത്തിൻ്റെ സെൻട്രൽ ഭാഗങ്ങളിലേക്കായിട്ടാണ് വരിക. അരുഭാഗത്ത് പൊന്തുണ്ടാവില്ല. അപ്പോൾ ആ പൊന്തുമ്മ ടച്ച് ചെയ്യാതെ പരമാവധി അരുവിലൂടെ ഓടുക എന്നുള്ളൊരു സിസ്റ്റത്തിലേക്ക് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇത് വീക്ഷിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന, ഇതിൻ്റെ ചുറ്റുഭാഗങ്ങളിലും കാത്തിരിക്കുന്ന ആൾക്കാരെ നമുക്ക് നിങ്ങൾ പ്രിയ പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നുണ്ടാവും. ഇവിടെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ കാളകൾ ഓടുന്ന സമയത്ത് ഇതിലെ ചളിവെള്ളം മേത്ത് നമ്മുടെ ശരീരത്തേക്ക് തെറിക്കും. അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല. ശക്തമായ വെയിലോട്ടാ, താങ്ങാൻ സാധിക്കാത്ത ചൂടുണ്ട് ഇവിടെ. ആ വെയിലൊക്കെ കൊണ്ട് അവിടെ അങ്ങനെ ഇരുന്ന് kalapoot മത്സരം വീക്ഷിക്കുന്ന ആളുകളാണ്, ആയിരക്കണക്കിന് ജനങ്ങളാണ് ഇതിൻ്റെ ചുറ്റുഭാഗത്തുമായിട്ട് തമ്പടിച്ച് കൂടിയിട്ടുള്ളത് എന്നുകൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ കാളകളെ പരിപാലിക്കുക എന്നുള്ളത് വലിയൊരു വലിയ ഭാരിച്ച ചെലവ് വരുന്ന ഒരു കാര്യം കൂടിയാണെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. കാരണം ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്കൊക്കെ അതറിയാം, എന്നെക്കാളേറെ അതിനെക്കുറിച്ച് അറിയുന്ന പ്രേക്ഷകരുണ്ടാകാം. ഇതൊക്കെ അത് മധ്യഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഫോളോ ആവുകയാണ്. അവിടെ ഒരു പൊന്ത പൊന്ത് എന്ന് പറയും, ഒരു പൊന്തായിട്ട് വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഉൾഭാഗത്തിലൂടെ ഓടണം എന്നുള്ളതാണ് കണക്ക് എന്നൊക്കെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇത് സെൻട്രൽ ഭാഗത്തേക്ക് വരുന്നതിനനുസരിച്ച് ഓട്ടത്തിൻ്റെ ലോങ് കുറയും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സെക്കൻഡ് അതിൽ കണക്കൂട്ടില്ല എന്നുള്ളതാണ്. ഏറ്റവും കുറഞ്ഞ സെക്കൻഡിൽ ഈ പൊന്തിൽ ടച്ച് ചെയ്യാതെ ഫൗളാകാതെ ഓടിയെത്തുന്ന കന്ന് ഏതാണോ അതിൻ്റെ ഓണർക്കാണ്, ആ കന്നിനാണ്, അവർക്കാണ് അതിൻ്റെ സമ്മാനം വരുന്നത്. ഇത് ഒന്നാം റൗണ്ടിലെ കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ കാഴ്ചയിൽ പ്രേക്ഷകർ ഇത് കാണാൻ വേണ്ടി ആകാംക്ഷഭരിതരായിട്ട് നോക്കി നിൽക്കുന്ന ആളുകളെ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഇവിടെ പ്രായം ഉയർന്നവരെന്നോ കുട്ടികളെന്നോ സമ്പന്നനെന്നോ അങ്ങനൊന്നുമില്ല. ഇതൊരു വല്ലാത്തൊരു ഹരമായിട്ട് നേരത്തെ സംസാരിച്ച പോലെ കുണ്ടോട്ടി നോക്കിയാണ് ഇത് കാണാൻ വേണ്ടി ആളുകൾ വന്നത്. കണ്ടമാനം ദൂരത്ത് നിന്നൊക്കെ ഇത് കാണാൻ വേണ്ടി ഇതിൻ്റെ ഹരം ഉള്ള ആളുകൾ കാണാൻ വരും എന്നും കൂടി നമ്മൾ മനസ്സിലാക്കും.
പറ പറ എങ്ങനെ?
കാളിയും കാളി കാളിയും കാളിമാട് ചെമ്പ്ര വാവുപ്പൻ ചെമ്പ്ര വാവുപ്പന കാളിമാട് കാളിമാട് കെട്ട്.
ആ വാവു മൂപ്പൻ, വാവുപ്പ ചെമ്പറ.
ആ വാവുമൂപ്പൻ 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 അബുക്ക പഴയ അബുവാക്കാരന്റെ ഒരാളുണ്ടായിരുന്നേ,
ആ
ആ കൂട്ടിയതല്ലേ?
മൂപ്പറാ പൂട്ടിയത്. ആ
അപ്പൊ സാധാരണ ഈ കാടയും കാടയും കൂട്ടില്ല.
ഇല്ല, സാധാരണ അതൊക്കെ ഒരു വ്യത്യസ്ത പൂട്ടാ.
കാട് ആ ആ അങ്ങനെ സംഭവം ഉണ്ടാക്കി.
ആ ഇപ്പത്തെ ഇപ്പത്തെ കാളൂട്ടാ. ഇപ്പൊ ചെരുപ്പിനാ പൂട്ടല് കാളൂട്ട്.
ആ ആ അതെ അതെ അതെ.
ഇപ്പൊ മരത്തിനല്ലേ വിളിക്കുന്നത്.
അപ്പൊ അന്ന് അത് അങ്ങനല്ല.
ആ അന്ന് മരത്തിന് വിളിക്കൂല, അന്നൊക്കെ ചെരുപ്പിനാ പൂട്ട്.
ആ ചെരുപ്പ്
ഇപ്പൊ ചെരുപ്പ് പറഞ്ഞാ ആ
ആ ചെരുപ്പുണ്ട്.
ചെരുപ്പുണ്ട്.
ചെരുപ്പ് ആദ്യം ചെരുപ്പിനാ അറിയില്ലേ, അത് ആ സാധനത്തിന് ആ കേറിക്കണതാണ് ചെരുപ്പ് എന്നാ പറഞ്ഞത്.
ആ ആ ആ അതിന് ചെരുപ്പെന്ന് പറയാ, ആ പരാഗമായിരിക്കുള്ളേ.
ആ ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ്.
നിങ്ങളെ പേരെന്താ? നിങ്ങൾ പറയുന്ന പേര്?
എന്റെ പേര് സേലവിയാ.
സേതുരവി. കാക്കാൻ്റെ പേരെന്താ?
എൻ്റെ പേര് മൊയ്തീൻകുട്ടിയാ.
മൊയ്തീൻ കുട്ടിയേജി. നിങ്ങളോ? ഇതാ ഏ മുഹമ്മദ്.
മുഹമ്മദ്. മുഹമ്മദ്.
ചെറുപ്പം മുതലേ കാളോട്ടിൻ്റെ ആളാട്ടോ. ഏതാ തരികിട്ട്
ടി വിയിലിട്ട് പെണ്ണുകൊണ്ട് തല്ലു വിളിക്കരുത് എനിക്ക്.
ടി വി ഇട്ട പെണ്ണുങ്ങൾ തല്ലുവോ? മൂപ്പര് പറഞ്ഞെന്താ വെച്ചാൽ ടി വിയിൽ വന്ന പെണ്ണുങ്ങൾ തല്ലുണ്ടോ?
ഓള് പോയി, ഓള് പോയി, ഓള് പോയി.
പോത്തിനെ സമ്മാനമായി നൽകുന്നു. നൂറ് രൂപയുടെ കൂപ്പണെടുത്ത് ഈ പരിപാടി മുഴുവൻ ആളുകളും വിജയിപ്പിക്കുക.
പ്രിയമുള്ളവരെ, ഞാൻ നിന്ന ഭാഗത്ത് നിന്ന് അതിൻ്റെ സ്റ്റേജിൻ്റെ ഭാഗത്തേക്കൊന്ന് വന്നു. ഇവിടെയാണ് കന്ന് ഇറക്കുന്നതൊക്കെ. ഇവിടുന്ന് കയറുന്നതും ഇറക്കുന്നതൊക്കെ ഈ ഭാഗത്തായിട്ടാണ്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ടിങ് പോയിന്റ് ഇതാണ്. തൊട്ടുമുകളിലായിട്ട് സ്റ്റേജ് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടങ്ങളിൽ ഇങ്ങനെ ഇതിൻ്റെ ഒരു അലോൺസിൻ്റെ ഒരു പ്രത്യേക രസമാണ് കേൾക്കാൻ. മാത്രമല്ല, നമ്മളൊരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഇത്രയേറെയുള്ളൊരു വിനോദം കണ്ടമാനം സാമ്പത്തികമായ ചെലവുകളൊക്കെ ഇതിൻ്റെ കന്നിനെ പരിപാലിക്കുന്ന ആളുകൾക്കൊക്കെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട തൊഴിലാളികൾക്കും ഒക്കെ ആയിട്ട് പണം വാരി എറിയും എന്നുള്ളതാണ്. മത്സരത്തിൽ വിജയിക്കുന്ന അല്ലെങ്കിൽ നന്നായിട്ട് ഓടിയ കന്നിനെ നിയന്ത്രിച്ചിരുന്ന അതിൻ്റെ ജോലിക്കാർക്കൊക്കെ കാര്യമായിട്ടുള്ള പണം ഇതിൻ്റെ കന്നിൻ്റെ ഓണേഴ്സ് നൽകുമെന്നുള്ളതാണ്.
കോട്ടപ്പാറ മുപ്പത്തിയേഴ്, ഇ വി എം ഇ താഴത്തിങ്ങൽ മുപ്പത്തിയെട്ട്, തറവട്ടത് അബ്ദുൾ രാമച്ചപ്പടി രണ്ടാം ചുഴി മുപ്പത്തിയൊമ്പത് ബാബുക്കരങ്ങവര് നമ്പർ നാൽപ്പത് വന്നത് ഉസ്മാൻ പത്തപ്പിരിയം കണ്ണൂർ തയ്യാറാക്കി നിർത്തുക.
കൂട്ടത്തിൽ ഇവിടെ ഒരു പിരിവും കൂടി ശ്രദ്ധയിൽപ്പെട്ടു. ഒരു അലൗൺസ് പോയിന്റിലൂടെ ഇങ്ങനെ മുഴങ്ങിക്കേട്ടൊരു ശബ്ദം ഉണ്ടായിരുന്നു. ഇവിടെ തൊട്ടടുത്തുള്ള ഒരു പാലിയേറ്റീവ് കെയർ യൂണിറ്റിനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അതിലേക്ക് ഫണ്ട് സമാഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതിലേക്ക് എല്ലാവരും സഹകരിക്കുന്നു.
കൂപ്പൺ ബോഡി നമ്പർ
ഒക്കെ നല്ല രീതിയിലുള്ള പിരിവുകളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാണുന്നൊക്കെ ഇതിൻ്റെ ഈ കന്നുകളെ ഓടുമ്പോൾ അവർ അവർക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഓരോ കന്നിൻ്റെ ആളുകളും ഇതുപോലെ ഓരോന്ന് കൊണ്ടുവരണം എന്നുള്ളതാണ് മനസ്സിലായത്.
നമ്പർ നാൽപ്പത് വന്നത് ഉസ്മാൻ പത്തപ്പിരിയം നമ്പർ നാൽപ്പത്തിയൊന്ന് അബ്ദുൾ റഷീദ് കോട്ടപ്പാറ നാൽപ്പത്
ഇതിനെക്കുറിച്ചുള്ളൊരു വിശദമായൊരു പിക്ചർ എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അത് അറിയിക്കണം എന്നും കൂടി ഓർമ്മപ്പെടുത്താണ്.
രണ്ടാം ചുഴി കാത്തിരിക്കുക.
അതുപോലെ തന്നെ തെറ്റുകളും നിങ്ങൾ ക്ഷമിക്കണം എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതുമായി ബന്ധപ്പെട്ട പിന്നണിയിൽ നിൽക്കുന്ന കന്നുകൾ ഇറക്കുന്ന ഭാഗത്ത് അതിൻ്റെ ഓണേഴ്സും അതിൻ്റെ തൊഴിലാളികളൊക്കെ ഇങ്ങനെ ആകാംക്ഷഭരിതരായിട്ട് കാത്തിരിക്കുന്ന കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രണ്ടാം കൂടി അടുത്ത നമ്പർ നാൽപ്പത് പനനിലത്ത് ഉസ്മാൻ പത്തപ്പിരിയം നമ്പർ നാൽപ്പത്തി ഒന്ന് ഓങ്ങാലൂർ അബ്ദുൾ റഷീദ് കോട്ടപ്പാറ നാൽപ്പത്തിരണ്ട് ലക്ഷങ്ങൾ പോയിന്റ് നമ്പർ നാൽപ്പത്തി മൂന്ന് തെക്കേപ്പരിയത്തിൽ സലാം ചമ്രൻ കാക്കോട് നമ്പർ നാൽപ്പത്തിനാല് മുന്നേറിയുമ്പോൾ ചാലക്കാവല്ലി കൊപ്പളമരം കണ്ണൂർ തയ്യാറാക്കി നിർത്തേണ്ടതാണ്.
കാർഷിക മേഖലയുമുണ്ട്. പഴയകാല കൃഷി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മുൻകാലങ്ങളിലൊക്കെ അങ്ങനെ ആയിരുന്നു. അപ്പോൾ അന്നത്തെ ആളുകൾ തന്നെ ഇതൊക്കെ ഒരു വിനോദമായിട്ട് പാരമ്പര്യമായിട്ട് ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് ഇങ്ങനെയൊക്കെയുള്ള വിനോദങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ എതിർ എതിർസ്വരങ്ങൾ വന്നിട്ടും അത് ഒഴിവാക്കി കളയാൻ സാധിക്കാതെ അത് കൺ തുടർന്ന് പോകാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയേറെ kalapoot ഫുട്ബോളിനൊക്കെ ഇവിടുത്തെ ജനങ്ങൾ നെഞ്ചിലേറ്റിയിട്ടുണ്ട് എന്നുകൂടെ മനസ്സിലാക്കുക.
അടുത്ത നമ്പർ നാൽപ്പത് പനനിലത്ത് ഉസ്മാൻ പത്തപ്പിരിയം.
ഇവിടുത്തെ ഒരു സാഹചര്യം വന്ന് ഇവിടെ ശക്തമായി ചൂടൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാകും എങ്ങനെയാണ് ഇതൊക്കെ സഹിച്ചോടെ പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ അത്രയേറെ അവർ ഇത്തരം വിനോദങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി അടുത്തതായിട്ട് ഇറങ്ങാനുള്ള കന്നുകളുടെ ആളുകൾ റെഡിയായി നിൽക്കുകയാണ്.
അടുത്ത നമ്പർ നാൽപ്പത് പലനിട്ട് ഉസ്മാൻ.
ഓരോ ബാച്ച് ഇറങ്ങി പോകുമ്പോൾ ഇറങ്ങി അവർ ഓടിക്കഴിഞ്ഞാൽ അവർ കയറി പോകുമ്പോൾ അടുത്ത ബാച്ച് ഇറങ്ങുകയാണ്. അപ്പോൾ അതിനെ ഇറക്കി കൊണ്ടുവന്ന കാഴ്ചകളൊക്കെയാണ്. എന്തായാലും എന്തുകൊണ്ടും kalapoot എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അതിന് അതുമായി ബന്ധപ്പെട്ട ഹരം കയറിയ ആളുകളുണ്ട്, അതിൻ്റെ താല്പര്യം കയറിയ ആളുകളുണ്ടാവും. ഓരോരോ പ്രായം ചെന്ന ആളുകളൊക്കെ ഇപ്പോൾ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തെ പിന്താങ്ങാൻ ധാരാളം പ്രായം ചെന്ന ആളുകളും യുവാക്കളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞതുപോലെ തന്നെ കാളപൂട്ടിലും ഓരോരോ കന്നുണ്ട്.
അടുത്ത കൂടെ നാൽപ്പത്തി ഒന്ന് ഓങ്ങല്ലൂരിൽ Abdul Rasheed Kottoppadam.
Ayilakkad A V K V Muhammad Ayilakkad എന്നൊക്കെ പറഞ്ഞാൽ കേൾക്കാം. എന്തായാലും പ്രിയ പ്രേക്ഷകർ ആദ്യം മനസ്സിലാക്കുക, എനിക്കിതിനെക്കുറിച്ച് കൂടുതലുമായി കൂടുതലായിട്ടുള്ളൊരു വ്യക്തമായ പിക്ചറില്ല.
ഇപ്പോൾ കൂട്ട് നമ്പർ നാൽപ്പത് പരനിട്ട് ഉസ്മാൻ തട്ടപ്പിള്ളി. ഈ കന്നുപിടാനെടുത്ത സമയം പതിനാല് പോയിന്റ് ഒന്ന് പൂജ്യം സെക്കൻഡ്.
എങ്കിലും ഇത്തരം കാര്യങ്ങൾ എനിക്ക് മാനസികമായിട്ട് വളരെ ഇഷ്ടപ്പെട്ട ഒരു വിനോദം തന്നെയാണ്. ഈ ഓടുന്ന കന്നുകളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊന്ത് ഒരു പൊന്തും അതിലൊരു ബോളും വെച്ചിട്ടുണ്ടാവും. ആ ബോള് തട്ടിത്തെറിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഫൗളാണ്. അതിങ്ങനെ അലോൺസിൽ ഇങ്ങനെ പറയും. അപ്പോൾ വേഗതയിൽ ഓടിയാൽ മാത്രം പോരാ, ഈ പൊന്തിൽ ടച്ച് ചെയ്യാതെ ഫൗളാകാതെ നാല് മൂലയിലും ആണ് ഈ പൊന്തുണ്ടാകുന്നത്. ആ നാല് മൂലയുടെ ഭാഗങ്ങളും ആ പൊന്തിലും ടച്ച് ചെയ്യാതെ ഓടും കൂടി വേണം എന്നും കൂടി മനസ്സിലാക്കുക.
നമ്മൾ തയ്യാറായി നിൽക്കുന്നത്.
അതൊക്കെയാണ് ഇതിൻ്റെ ഏകദേശം ഒരു നിയമം എന്നാണ് എൻ്റെ ഒരു അറിവ്.
ഇപ്പോൾ അടുത്ത സമയം പതിമൂന്ന്
ഇപ്പം നിങ്ങൾ ഓടി കണ്ടത് അയിലക്കാട് എന്ന് പറയുന്ന അവരുടെ കന്നാണ്. അവർക്ക് ഓരോ ഇതുപോലൊക്കെ ഉള്ള ആളുകൾക്ക് ഒന്നും രണ്ടും മൂന്നും ജോഡി കന്നുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്നിൽ പോയാൽ അടുത്തതിൽ പിടിക്കാം എന്നുള്ള ഉദ്ദേശത്താണ് എന്നാണ് എനിക്ക് അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത് കന്നുകൾ ഇറക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള എൻ്റെയും കൂടി എൻ്റെ ഗ്രാമത്തിനും കൂടിയുള്ള എൻ്റെ ഒരു സുഹൃത്തിൻ്റെയും കൂടി കന്നാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എൻ്റെ സുഹൃത്തുക്കളൊക്കെ അതിൻ്റെ അടുത്തായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഭാഗത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിയത്. ഇവിടെ കിരിമുട്ടി എന്ന് പറഞ്ഞ ഒരാളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം നല്ല ഫുട്ബോളറാണ്. കൂട്ടത്തിൽ ഇതുപോലെ തന്നെ ഇങ്ങനെയുള്ള kalapoot വിനോദം ഇദ്ദേഹത്തിന് ഭയങ്കര ഹരമുള്ള കാഴ്ചകളാണ്. എന്തായാലും ഇതിൻ്റെ ഒരു വിശദീകരിച്ച ഇതുമായി ബന്ധപ്പെട്ട വിശദമായ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയും അടുത്തറിയേണ്ടതുണ്ട്. മറ്റൊരു സമയത്ത് മറ്റൊരു അവസരത്തിൽ അത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഉപകാരപ്പെടും എന്ന നിലക്ക് ഞാൻ മറ്റൊരു വീഡിയോ പോസ്റ്റ് ചെയ്യും തീർച്ചയായിട്ടും.
അറുപത് മങ്ങാടിന്റെ തോട്ടപ്പാടം ഈ കന്നുപിടാനെടുത്ത സമയം പതിമൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് സെക്കൻഡ്.
അപ്പോൾ പ്രേക്ഷകർ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്.
പതിമൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച്. ആ നമ്പർ അറുപത്തൊന്ന് കെ പി കെൻസമോ.
അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യണം. അതുപോലെ ഇങ്ങനെയൊക്കെയുള്ള ഗ്രാമീണ വിശേഷങ്ങൾ പൊതുസമൂഹത്തിന് ഉപദ്രവമല്ലാത്ത കാര്യങ്ങളൊക്കെ പരമാവധി ഞാൻ ഇതിലൂടെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോത്സാഹനം എന്ന നിലയ്ക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം എന്നും കൂടി ഒരു റിക്വസ്റ്റ് പ്രിയ പ്രേക്ഷകരുടെ മുമ്പിൽ വെക്കുകയാണ്. ഇവിടെ പ്രത്യേകമായിട്ട് മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക വെച്ചാൽ ഈ ഈ ഭാഗങ്ങളിൽ ധാരാളം കച്ചവടം ഉണ്ടാവും. ഈ kalapoot ദിവസങ്ങളിൽ അവർക്ക് അതിൽ ബന്ധപ്പെട്ട ആളുകൾക്കുള്ള ഭക്ഷണം, കാണികളായിട്ട് വന്നിരിക്കുന്ന ആളുകൾക്കുള്ള പല പല നാടൻ ഭക്ഷണങ്ങളുണ്ടാവും. അതുപോലെ തന്നെ പല പല കച്ചവടക്കാരുണ്ടാവും. തൈലത്തിൻ്റെ കച്ചവടം, ചന്തയിലൊക്കെ ഉള്ള പോലെ തൈലത്തിൻ്റെ കച്ചവടം, അതുപോലെ അച്ചാറ് വിൽപ്പനക്കാർ, ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള, അതുപോലെ തോർത്ത്, മുണ്ടുകൾ, ഇങ്ങനെയൊക്കെയുള്ള കച്ചവടങ്ങളുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു കുടുംബിനിയാണ്, അവർ ഉണ്ടാക്കുന്ന അച്ചാറുകളാണതൊക്കെ.
നമ്പർ അറുപത്തി
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഒരുമിച്ച് ചേരുന്നതാണ് kalapoot.
കുഞ്ഞുട്ടി മാരോട്ട്.
അതൊരു ഉത്സവം തന്നെ, ഒരു മാമാങ്കം പോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്.
നമ്പർ അറുപത്തിനാല് കുടുങ്ങിയമ്മ കൊടുങ്ങി വെങ്ങാമ്പ്. ഒരു ജോഡി കന്നുപിടി കഴിഞ്ഞാൽ ഒന്നാം റൗണ്ട് അവസാനിക്കും.
എന്തായാലും പ്രിയമുള്ളവരെ, ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്.
ഉടനെ രണ്ടാം റൗണ്ടിൽ ആദ്യമായി വരേണ്ടത് ആറുമുഖ ഇബ്രാഹിം ഓർത്തത്. ഇപ്പോൾ നമ്പർ അറുപത്തി
പോരായ്മകളുണ്ടെങ്കിൽ പ്രിയ പ്രേക്ഷകർ ക്ഷമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തും. തെറ്റുകൾ കുറ്റങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള അറിവുകളുള്ള പ്രേക്ഷകർ അറിയിച്ചു തരണം എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു.
പരിപാടികൾ വളണ്ടിയർമാരും സംഘടകരും ശ്രദ്ധിക്കുക. സമയം മൂന്ന് മണി കഴിഞ്ഞു.
അടുത്ത ഒരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
ഏകദേശം മൂന്നരയോട് നാൽപ്പത്തിമൂന്ന് ജോഡി രണ്ടാം റൗണ്ടും മൂന്നാം റൗണ്ട് അടക്കമുള്ള മത്സരങ്ങൾ പൂർത്തിയാക്കാനുണ്ട്.
അതുവരേക്കും thanks for watching. Jai Hind.
ഒന്നുകൂടി സ്പീഡായിട്ട് കന്ന് കയറ്റിറക്കുന്ന കാര്യങ്ങൾ കാര്യത്തിൽ സ്പീഡാക്കി ഇടണമെന്ന്.